കൃഷ്ണനഗറിൽ ഇക്കുറി വീറും വാശിയുമുള്ള പോരാട്ടമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. ഇനി എങ്ങനെയായിരുന്നു കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കൃഷ്ണനഗർ വിധിയെഴുതിയത് എന്ന് കൂടി നോക്കാം. കണക്കിലെ കളി ആർക്കനുകൂലമായി നിൽക്കുന്നു, ഏത് തരത്തിലാണ് മഹുവ മൊയ്ത്രയ്ക്കും ഒപ്പം തൃണമൂൽ കോൺഗ്രസിനും കൃഷ്ണനഗർ ഇക്കുറിയും പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് അവകാശപ്പെടാൻ കഴിയുന്നത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹുവ മൊയ്ത്ര ജയിച്ചു കയറിയത് എത്ര വോട്ടുകൾക്കാണ് എന്നുള്ളതിലേക്ക്, ഒപ്പം എതിർ സ്ഥാനാർത്ഥി ഭൂരിപക്ഷം, ഈ കണക്കുകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ മഹുവ മൊയ്ത്ര തൃണമൂൽ കോൺഗ്രസ് ന്റെ സ്വന്തം സ്ഥാനാർത്ഥി അന്ന് സ്വന്തമാക്കിയത് ആറ് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളാണ്. അതായത് ആകെ പോൾ ചെയ്തതിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ മഹുവ മൊയ്ത്ര സ്വന്തമാക്കിയെന്ന് വ്യക്തമാകുന്നു. കല്യാൺ ചൗബെ, ബി ജെ പിയുടെ കല്യാൺ ചൗബെ, അവിടുത്തെ ഫുട്ബോൾ ഫെഡറേഷൻ അധ്യക്ഷനായ കല്യാൺ ചൗബേക്ക് നാൽപ്പത് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടുകൾ മാത്രമാണെന്ന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അഞ്ച് ലക്ഷത്തി അൻപത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ട് പിടിച്ചു. ഡോക്ടർ ശാന്തനു ഝാ ആയിരുന്നു സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ, എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനമാണ് വോട്ട് വിഹിതം. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മഹുവ മൊയ്ത്ര രണ്ടായിരത്തി പത്തൊൻപതിൽ കൃഷ്ണനഗർ ജയിച്ചു കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഇറങ്ങിയ തപസ് പോളിനേക്കാൾ വോട്ട് ശതമാനം ഉയർത്താൻ മഹുവ മൊയ്ത്രയ്ക്ക് കഴിഞ്ഞു എന്ന് വ്യക്തം. തപസ് പോൾ രണ്ടായിരത്തി പതിനാലിൽ ജയിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് നാല് ശതമാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന വോട്ടുകൾ. നാല് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളാണ് തപസ് പോൾ നേടിയത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം സ്ഥാനത്തായ സി പി ഐ എം രണ്ടായിരത്തി പതിനാലിൽ അവിടെ രണ്ടാം സ്ഥാനത്തായിരുന്നു എന്നതുകൂടി ഓർക്കണം. ഡോക്ടർ ശന്തനു ഝാ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ, അതായത് ഇരുപത്തൊൻപത് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ട് വിഹിതം അവിടെ സി പി ഐ എമ്മിനായിരുന്നു, ഇടതുപക്ഷത്തിനായിരുന്നു. സത്യബ്രത മുഖർജിയെയാണ് അന്നവിടെ ബി ജെ പി ഫീൽഡ് ചെയ്തത്. ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമാണ് ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞ വോട്ട് വിഹിതം. എഴുപത്തോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചായിരുന്നു തപസ് പോളിന്റെ ഭൂരിപക്ഷം. അത് നമ്മൾ നോക്കുമ്പോൾ തപസ് പോളിൽ നിന്ന് മഹുവ മൊയ്ത്രയിലേക്ക് എത്തുമ്പോൾ ആ ഭൂരിപക്ഷം കുറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും തപസ് പോൾ തന്നെയായിരുന്നു വിജയി. അന്ന് എത്രയായിരുന്നു ഭൂരിപക്ഷം എന്നത് കൂടി നോക്കാം. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക്, കൃഷ്ണനഗറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് രണ്ടായിരത്തി ഒൻപതിലെ കണക്കിലേക്ക് നമ്മൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒൻപതിൽ തപസ് പോൾ മത്സരിക്കുമ്പോൾ അവിടെ തൃണമൂൽ കോൺഗ്രസിന് നല്ല മേധാവിത്വം കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അവിടെ സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ജ്യോതിർമയി സിക്ദറായിരുന്നു. സത്യബ്രത മുഖർജി തന്നെയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അന്നും എഴുപതിനായിരത്തിന് മുകളിലായിരുന്നു തപസ് പോളിന്റെ ഭൂരിപക്ഷം. എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിയാറാണ് ഭൂരിപക്ഷം. ഇത്തവണത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ നേർക്കുനേർ പോരാട്ടത്തിലേക്ക്, അതായത് B J P versus Trinamool എന്ന നേർക്കുനേർ പോരാട്ടത്തിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തവണ സി പി ഐ എമ്മിന്റെ എസ് എം സാദിയാണ് സ്ഥാനാർത്ഥി. ഒപ്പം I S എഫിന്റെ അഫ്രോജയും സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. അപ്പോൾ ഇത്തവണത്തെ മത്സരത്തിന്റെ കാഠിന്യം എത്രയാണ് എന്നറിയാൻ നമുക്ക് ഒരാളിലേക്ക് പോകണം. ശരത് കെ ശശി. ശരത് കെ ശശി തയ്യാറാണ്. Good evening Sarath K Sasi. കൃഷ്ണനഗറിലെ പോരാട്ടത്തിന്റെ പഴയ കണക്കൊക്കെ ഞാനൊന്ന് പറയുകയായിരുന്നു. പക്ഷേ ഇത്തവണ കണക്കിനേക്കാളും അപ്പുറം രാഷ്ട്രീയ കളികൾ നടക്കുന്നുണ്ടല്ലേ? പ്രത്യേകിച്ചും രാജകുടുംബാംഗത്തെ, രാജമാതായെ തന്നെ അവിടെ രംഗത്തിറക്കുന്നത് അവിടെയുള്ള ആളുകളുടെ വികാരം അത് വോട്ടാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയല്ലേ? എത്രത്തോളം കടുപ്പമാകും?
Sujaya, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ അത്ര എളുപ്പത്തിൽ കൃഷ്ണനഗറിൽ ഇത്തവണ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയ്ക്ക് വിജയിച്ച് വരാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്ക് ശേഷമുണ്ടായ സാഹചര്യം, ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം ഒരു ഭാഗത്ത് നടക്കുന്നു, അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം മറുഭാഗത്ത്. ഈ സാഹചര്യം കൃഷ്ണനഗറിൽ നന്നായി പ്രതിഫലിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൃഷ്ണനഗറിന്റെ ഒരു മതം തിരിച്ചുള്ള, ജാതി മതം തിരിച്ചുകൊണ്ടുള്ള ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരും മുസ്ലിം വോട്ടുകൾ. അതേസമയം അൻപത്തി അഞ്ച് ശതമാനത്തോളമാണ് മറുഭാഗത്ത് ഹിന്ദു വോട്ടുകൾ ഉള്ളത്. ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കപ്പെട്ട ശേഷം മമതാ ബാനർജി ബംഗാളിലുടനീളം ഒരു പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യം തീർച്ചയായും ബംഗാളിൽ, പ്രത്യേകിച്ച് കൃഷ്ണനഗറിലൊക്കെ തന്നെ മഹുവ മൊയ്ത്രയ്ക്ക് അനുകൂലമായ ഘടകമായി മാറുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകും എന്നത് തന്നെയാണ് അവരുടെ വിലയിരുത്തൽ. അതേസമയം മറുഭാഗത്ത് നമ്മൾ കാണേണ്ടത് കൃഷ്ണനഗറിൽ പഴയ പതിനെട്ടാം നൂറ്റാണ്ടിലെ ബംഗാളിലെ രാജാവായിരുന്ന കൃഷ്ണചന്ദ്ര ദേവിന്റെ നേർ പിന്മുറക്കാരിയായ അമൃത റോയിയാണ് ബി ജെ പി അവിടെ മത്സരരംഗത്തിറക്കിയിരിക്കുന്നത്. അവിടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഈ അൻപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം ക്ഷമിക്കണം ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജമാത എന്ന പേരിൽ തന്നെ, ജനാധിപത്യ രാജ്യമാണ്, പക്ഷേ രാജമാത എന്ന പേരിൽ തന്നെയാണ് പ്രചാരണങ്ങളിലൊക്കെ തന്നെ ബി ജെ പി അമൃത റോയിയെ അവതരിപ്പിക്കുന്നത്. ഈ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം അതൊന്നു മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. കൂടാതെ ബി ജെ പിക്ക് അവിടെ മറ്റൊരു അനുകൂലമായ ഘടകമുള്ളത് ഈ മട്വ കമ്മ്യൂണിറ്റിയുടെ ഒരു നേരിയ പിന്തുണയാണ്. പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാകുമ്പോൾ സ്വാഭാവികമായും ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരായ ഹിന്ദു വിഭാഗക്കാർ, അവരാണ് ഈ മഥുവ കമ്മ്യൂണിറ്റി, അവർക്ക് സ്വാഭാവികമായും പൗരത്വം ലഭിക്കും. അതിൻ്റെ ആനുകൂല്യം തീർച്ചയായും ബി ജെ പിക്ക് ലഭിക്കുമെന്ന് അവർ കണക്കുകൂട്ടുകയും ചെയ്യുന്നു. തീർച്ചയായും ആ ഒരു സാഹചര്യം ഈ ഇപ്പോഴത്തെ ഈ ഒരു മതജാതി സമവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബംഗാളിൽ കാണാൻ കഴിയും. പക്ഷേ അപ്പോൾ തന്നെയും അമൃത റോയിയെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ജനങ്ങളുമായുള്ള അവരുടെ ആഭിമുഖ്യം എത്രത്തോളം ഉണ്ട് എന്ന ഒരു ചോദ്യമാണ്. തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായ മേൽക്കൈ അവർക്ക് ഉള്ള ഒരു പശ്ചാത്തലം. പക്ഷേ ആ ഒരു മേൽക്കൈ കൃഷ്ണനഗറിൽ ആ അമൃത റോയിക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം, അത് ബി ജെ പിയെ ബി ജെ പിയുടെ സാധ്യതകളെ പ്രധാനമായും ബാധിക്കുന്നു. പക്ഷേ മഹുവ മൊയ്ത്രയുടെ കാര്യത്തിൽ ആ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ ലോക്സഭാ സീറ്റിലെ ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ചത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ആ ഒരു മേൽക്കൈയാണ് തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന കാര്യം. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നത് ഇത്തവണ മഹുവ മൊയ്ത്രയ്ക്ക് അവരുടെ വ്യക്തിപരമായ ഒരു വിഷയം കൂടിയായി മാറിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അവരെ ഈ ചോദ്യത്തിന് കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് അയോഗ്യരാക്കിയത് അയോഗ്യയാക്കിയത് നമുക്കറിയാം.
ആ ഒരു സാഹചര്യത്തിൽ അവർ കുറെ കൂടി ശക്തമായ പ്രചാരണം, രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടതിനേക്കാൾ തീവ്രമായ പ്രചാരണമാണ് മഹുവ മൊയ്ത്ര നടത്തുന്നത്. അവിടെ മഹുവ മൊയ്ത്ര നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ റൂറൽ വോട്ടുകളാണ്. എൺപത്തിയേഴ് ശതമാനം വരുന്ന റൂറൽ വോട്ടുകളാണ് അവിടെ ഉള്ളത്. പതിമൂന്ന് ശതമാനം നഗര വോട്ടുകളാണ് ഉള്ളത്. ആ റൂറൽ ബെൽറ്റിലേക്ക് മഹുവ മൊയ്ത്രയ്ക്ക് എത്രത്തോളം കടന്നു കയറാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കഴിഞ്ഞ തവണ അരലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. ആ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മഹുവ മൊയ്ത്രയ്ക്ക് എൺപത്തിയേഴ് ശതമാനത്തോളം വരുന്ന റൂറൽ വോട്ടുകളിൽ എങ്ങനെ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. മഹുവ മൊയ്ത്രയ്ക്ക് വേണ്ടി നിരന്തരമായ ക്യാമ്പയിൻ തൃണമൂലിന് തൃണമൂൽ നടത്തുന്നു. മമതാ ബാനർജി അവിടെ ഒരു തവണ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കൃഷ്ണനഗറിന്റെ ഇപ്പോഴത്തെ ഒരു പൊതു സാഹചര്യം. ബി ജെ പി തൃണമൂൽ ഏറ്റുമുട്ടൽ തന്നെയാണ് ഒരു തരത്തിൽ അവിടെ നടക്കുന്നത്. ഇടതുപക്ഷം അവിടെ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതലുള്ള പതിനൊന്ന് പതിമൂന്ന് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ ഒൻപത് തവണയും ഇടതുപക്ഷം വിജയിച്ച മണ്ഡലമാണ്. പക്ഷേ ഇത്തവണ അങ്ങനെ ഈ കൃഷ്ണനഗറിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ട് എന്ന് കരുതുന്നില്ല.
ഓക്കെ ഓക്കെ ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്. കൃഷ്ണനഗറിൽ ഇക്കുറി മഹുവ വിജയിച്ച് കയറുമോ അതോ ആ വിജയത്തിന് രാജമാത തടയിടുമോ എന്നുള്ള ആകാംക്ഷ അത് ജൂൺ നാല് വരെ കാത്തിരുന്നേ മതിയാകൂ ഫലമെന്തെന്നറിയാൻ.